നമസ്കാരം. pinarayi vijayan നേതൃത്വം കൊടുക്കുന്ന CPMന്റെ കരാള ഭരണത്തിന് അറുതി വരുത്തണമെന്നാണ് കേരളീയ സമൂഹം ഒരുപോലെ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി അവരുടെ മുമ്പിലുള്ള ബദൽ വഴി UDFനെ വിജയിപ്പിക്കുക മാത്രമാണ്. ഒരുപക്ഷെ ഭാവിയിൽ CPMകാരെല്ലാം BJPയിലേക്ക് പോകുമ്പോൾ മറ്റൊരു സാഹചര്യം രൂപപ്പെട്ടേക്കാം. എന്നാൽ ഇപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ LDFന് ബദലായുള്ളത് UDF മാത്രമാണ്. പക്ഷേ UDFകാർ അതിനാഗ്രഹിക്കുന്നുണ്ടോ എന്ന് കണ്ടറിയണം. UDF മുന്നണിയിലെ സീറ്റ് ചർച്ചകൾ തുടരുമ്പോൾ ആദ്യം അവർ പരിഗണിക്കുന്നത് ലീഗിനെ സെറ്റിൽ ചെയ്യാനാണ്. കേരള കോൺഗ്രസിന് അനധികൃതമായി കൊടുത്ത 10 സീറ്റിൽ കുറെയെണ്ണം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നതിനെ അനുകൂലിക്കുന്നവരും ലീഗിന്റെ കാര്യത്തിൽ എന്തു ചെയ്യും എന്ന ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. ലീഗ് മുമ്പോട്ട് വയ്ക്കുന്നത് രണ്ട് പാക്കേജാണ്. ഒന്നുകിൽ നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടണം, അല്ലെങ്കിൽ നിലവിലുള്ള ഒരിക്കലും വിജയിക്കാത്ത സീറ്റുകൾ മാറ്റിത്തരണം. അത്തരത്തിലുള്ള ചർച്ചകൾ മുമ്പോട്ട് പോകുന്നു. അങ്ങനെ ഇപ്പോൾ ഏതാണ്ട് ധാരണയായി എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ലീഗിന്റെ കൈവശമുള്ള തിരുവമ്പാടി സീറ്റും കോൺഗ്രസിന്റെ കയ്യിലുള്ള തവനൂർ സീറ്റും തമ്മിലുള്ള വെച്ചുമാറ്റമാണ്. തിരുവമ്പാടി സീറ്റ് കോഴിക്കോട് മണ്ഡലത്തിലാണെങ്കിൽ തവനൂർ സീറ്റ് മലപ്പുറം മണ്ഡലത്തിലാണ്. താമരശ്ശേരി രൂപതാധ്യക്ഷൻ mar remigiose inchananiyil തിരുവമ്പാടി സീറ്റിനു വേണ്ടി അവകാശം ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിലവിൽ CPMന്റെ തിരുവമ്പാടി MLA ക്രിസ്ത്യാനി ആയതുകൊണ്ട് തന്നെ അതിനെ നേരിടണമെങ്കിൽ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നാണ് താമരശ്ശേരി മെത്രാന്റെ ആവശ്യം. അത് പരിഗണിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് സീറ്റ് കൊടുത്ത് VS ജോയിയെ പോലെ ഒരു ക്രിസ്ത്യാനിയെ സ്ഥാനാർത്ഥിയാക്കി തടി തപ്പാനാണ് കോൺഗ്രസ് നേതൃത്വം ആഗ്രഹിക്കുന്നത്. പകരം അവർ കൊടുക്കുമെന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ തവനൂരും. എന്നാൽ രണ്ടിനും ഗൗരവമേറിയ ചില പ്രശ്നങ്ങളുണ്ട്. കോഴിക്കോട് ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി വരുന്നത് നല്ലതെന്ന് തോന്നുക സ്വാഭാവികമാണെങ്കിലും അതിന് പകരം മലപ്പുറത്തെ തവനൂർ കൊടുക്കുന്നത് അത്ര ഉചിതമായ കാര്യമല്ല. മാത്രമല്ല, തിരുവമ്പാടിയിൽ ക്രിസ്ത്യൻ മെത്രാന്റെ ഭീഷണിക്ക് വഴങ്ങിയാൽ തങ്ങൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തി പണി കൊടുക്കുമെന്ന് പറഞ്ഞ് മുസ്ലിം നേതാക്കൾ രംഗത്ത് വരുന്നുണ്ട്. ലീഗ് പൂർണ്ണ മനസ്സോടെ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിക്ക് വേണ്ടി കോൺഗ്രസിനെ തിരുവമ്പാടി വിട്ടുകൊടുത്താലും അവിടെ ഒരു മുസ്ലിം സ്വതന്ത്ര സ്ഥാനാർത്ഥി എത്താനും അയാൾ UDFന്റെ വിജയം അട്ടിമറിക്കാനുമുള്ള സാധ്യത ശക്തമാണ്. സോഷ്യൽ മീഡിയയിലെ തീവ്ര മതരാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന, എന്നാൽ CPMനെ എതിർത്ത് കോൺഗ്രസ് പാർട്ടിയുടെ ഭരണത്തിനെ ആഗ്രഹിക്കുന്ന abid adivaram ഇങ്ങനെ എഴുതുന്നു: ലീഗിന്റെ മണ്ഡലമാണ് തിരുവമ്പാടി. ബിഷപ്പിന് വഴങ്ങിയ സീറ്റ് ലീഗിൽ നിന്ന് എടുത്തു മാറ്റാനോ അവിടെ കത്തോലിക്ക സ്ഥാനാർത്ഥിയെ പരീക്ഷിക്കാനോ UDF തയ്യാറായാൽ അവിടെ ഒരു മുസ്ലിം സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരരംഗത്തുണ്ടാകും. ഇന്നലെയും ഇന്നുമായി ആ വഴിക്കുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. അത് സംഭവിച്ചാൽ സംസ്ഥാനത്തുടനീളം മുസ്ലിം സെന്റിമെന്റ്സ് UDFനെതിരാകും. താമരശ്ശേരി ബിഷപ്പ് വെറുമൊരു ക്രിസ്ത്യൻ ബിഷപ്പല്ല, ക്രിസംഖ്യ ബിഷപ്പാണ്. മുസ്ലിം വെറുപ്പ് നിരന്തരം പ്രചരിപ്പിക്കുന്ന ആളാണ്. നുണയാണെന്ന് അന്വേഷണ ഏജൻസികളെല്ലാം പറഞ്ഞിട്ടും ലവ് ജിഹാദ് ആവർത്തിച്ച് ആരോപിക്കുന്ന ആളാണ്. കേരള സ്റ്റോറി എന്ന മുസ്ലിം വിരുദ്ധ പ്രൊപ്പഗണ്ട സിനിമ വിശ്വാസികൾക്കിടയിൽ പ്രദർശിപ്പിച്ച ആളാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ലീഗിനെതിരെ ലവ് ജിഹാദ് തെരുവ് നാടകം നടത്തിയ ആളാണ്. ഏറ്റവും ഒടുവിൽ ഹാൽ എന്ന സിനിമയ്ക്കെതിരെ കോടതിയിൽ പോയ സംഘപരിവാർ സഹയാത്രികനാണ്. മുസ്ലിങ്ങളുടെ മനസ്സിനെ മുറിപ്പെടുത്തുന്ന വാക്കും പ്രവൃത്തിയും പലതവണ അയാളിൽ നിന്നുണ്ടായിട്ടുണ്ട്.
മണ്ഡലത്തിലെ ക്രിസ്ത്യാനികൾ മതം നോക്കി വോട്ട് ചെയ്യുന്നവരല്ല. ലീഗ് 4 തവണ ജയിച്ച മണ്ഡലമാണിത്. 2016-ലും 21-ലും സംസ്ഥാനത്തൊട്ടാകെ ഇടത് തരംഗമുണ്ടായപ്പോൾ CPM ജയിച്ചു എന്നല്ലാതെ CPM-നോട് ആധിപത്യമില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന് 21,572 വോട്ടിന്റെ ലീഡുണ്ട് തിരുവമ്പാടിയിൽ. കൊറോണയുടെ സഹായത്താൽ 99 സീറ്റ് നേടിയ 2021 തെരഞ്ഞെടുപ്പിൽ LDF കിട്ടിയ ഭൂരിപക്ഷം 4643 വോട്ടാണ്. ക്രിസ്ത്യാനികൾക്കിടയിൽ പോലും പിന്തുണയില്ലാത്ത ബിഷപ്പിനെ സന്തോഷിപ്പിക്കാൻ UDF ശ്രമിച്ചാൽ മണ്ഡലത്തിൽ മുസ്ലിം സ്വതന്ത്ര സ്ഥാനാർത്ഥി വരും. UDF vote വിഭജിക്കപ്പെടും, LDF ജയിക്കും എന്ന് മാത്രമല്ല, സംസ്ഥാനത്തുടനീളം ജാതി മതശക്തികളുടെ തിട്ടൂരത്തിന് വഴങ്ങിയതിന് പേരിൽ UDF ചോദ്യം ചെയ്യപ്പെടും. വെള്ളാപ്പള്ളിക്കെതിരെ നിന്ന് VD Satheesan നേടിയ കയ്യടികൾ വെള്ളത്തിലാകും. ഇപ്പോൾ UDFന് അനുകൂലമായി നിൽക്കുന്ന മുസ്ലിം സെന്റിമെന്റ്സ് എതിരായി മാറും. ലീഗിൽ നിന്ന് KM ഷാജിയോ ഫാത്തിമ താഹിലിയ, PK Nawaz തുടങ്ങിയ ചെറുപ്പക്കാരോ മത്സരിച്ചാൽ മണ്ഡലം തിരിച്ചു പിടിക്കാം. ഷാജിയാണെങ്കിൽ UDF അധികാരത്തിൽ വന്നാൽ മണ്ഡലത്തിൽ നിന്ന് മന്ത്രിയുണ്ടാകും എന്ന പ്രതീക്ഷയുണ്ടാവും. ബിഷപ്പിന് വഴങ്ങിയാൽ ജയസാധ്യതയുള്ള ഒരു സീറ്റ് നഷ്ടപ്പെടുത്തുക മാത്രമല്ല, സംസ്ഥാനത്തുടനീളം UDFനെ ബാധിക്കാൻ പോകുന്ന ഭൂതത്തെ തുറന്നുവിടുന്ന പണി കൂടിയാകും അത്. സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്ത് ക്രിസ്ത്യാനിയെ മത്സരിപ്പിക്കുക, ലീഗ് ക്രിസ്ത്യാനിയെ മത്സരിപ്പിക്കുക തുടങ്ങിയ പല ഉപായങ്ങളും കേൾക്കുന്നുണ്ട്. എല്ലാത്തിന്റെയും അർത്ഥം ബിഷപ്പിന് വഴങ്ങുക എന്ന് തന്നെയാണ്. വോട്ടർമാർക്കത് മനസ്സിലാകും. UDF സൂക്ഷിച്ചാൽ അവർക്ക് കൊള്ളാം, ലീഗിനും. ആബിദ് അടിവാരത്തിന്റെ പോസ്റ്റ് വാസ്തവത്തിൽ ശക്തമായ വർഗീയ വിഭജനം ലക്ഷ്യം വെച്ചുള്ളതാണ്. ഇവിടെ താമരശ്ശേരി ബിഷപ്പിന്റെ വാക്ക് കേട്ടാൽ പണി തരും എന്ന് abid adivaram ഭീഷണിപ്പെടുത്തുമ്പോൾ ലീഗും ആശയക്കുഴപ്പത്തിലാവുന്നു. ഇതിനേക്കാൾ കഷ്ടമാണ് തവനൂർ കോൺഗ്രസിൽ നിന്നും ഏറ്റെടുത്ത് ലീഗിന് കൊടുക്കാനുള്ള തീരുമാനം. മലപ്പുറം ജില്ലയിൽ ആകെയുള്ളത് 16 സീറ്റുകളാണ്. കേരളത്തിലെ ഏറ്റവും അധികം സീറ്റുകളുള്ള ജില്ലയും മലപ്പുറമാണ്. അതിൽ 12 സീറ്റിലും മത്സരിക്കുന്നത് മുസ്ലിം ലീഗ്. 4 സീറ്റ് മാത്രമാണ് കോൺഗ്രസ് പാർട്ടിക്ക് കൊടുത്തിരിക്കുന്നത്. ഈ 4 സീറ്റുകളിൽ 2 കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. സംവരണ മണ്ഡലമായ വണ്ടൂരിൽ AP Anilkumar 2001 മുതൽ സ്ഥിരം ജയിച്ചു വരുന്നു. ഇക്കുറിയും അനിൽകുമാറിന് തന്നെയാവും വണ്ടൂർ വിജയം ഉറപ്പ്. നിലമ്പൂരിൽ യാദൃച്ഛികമായി മത്സരരംഗത്തെത്തിയ ആര്യാടൻ ഷൗക്കത്ത് തന്നെയാവും സ്ഥാനാർത്ഥി. പിന്നെ കോൺഗ്രസിനുള്ള 2 സീറ്റുകൾ തവനൂറും പൊന്നാനിയുമാണ്. പൊന്നാനിയിൽ ഇക്കുറി നൌഷാദ് അലി സീറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞു. നൌഷാദ് അലിക്ക് തന്നെയാണ് സീറ്റെന്ന് നേരത്തെ തന്നെ കോൺഗ്രസ് പാർട്ടി പ്രഖ്യാപിച്ചതാണ്. പിന്നെ അവശേഷിക്കുന്നത് തവനൂർ മാത്രം. തവനൂരിൽ പോലും ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചില്ലെങ്കിൽ അത് കോൺഗ്രസ് പാർട്ടിക്കുണ്ടാവുന്ന ക്ഷീണം ചില്ലറയാവില്ല. അനിൽകുമാർ സംവരണ മണ്ഡലത്തിൽ മത്സരിക്കുന്നത് പരിഗണിക്കുമ്പോൾ തന്നെ മറ്റ് ഹിന്ദു സമുദായങ്ങളിൽ നിന്നും ഒരു സ്ഥാനാർത്ഥി പോലും മലപ്പുറത്തില്ല എന്നത് UDFന് വലിയ ക്ഷീണമുണ്ടാക്കും. ഈ പശ്ചാത്തലത്തിൽ തവനൂരിൽ ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണം എന്ന നിലപാടാണ് മുമ്പ് മുതലേ പലരും ഉയർത്തുന്നത്. രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് മലപ്പുറത്തെ 16 സീറ്റിൽ ഒരിടത്ത് പോലും ഹിന്ദു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത് ദേശീയ തലത്തിൽ ചർച്ചയാവുമെന്നാണ്. അർണാബ് ഗോസ്വാമിയെ പോലുള്ളവർ മലപ്പുറത്തെ ഹിന്ദു വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായി കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി ക്ഷാമത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള സാധ്യതയും പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അങ്ങനെ വന്നാൽ മുസ്ലിം രാഷ്ട്രീയത്തിന് കോൺഗ്രസ് പാർട്ടി കീഴടങ്ങിയിരിക്കുന്നു, UDFന് വോട്ട് ചെയ്താൽ അത് ക്രിസ്ത്യാനികളടക്കമുള്ളവർക്ക് ക്ഷീണമാണ് എന്ന ചർച്ചയുണ്ടാക്കാൻ കാരണമാവും. ഏത് തരത്തിലുള്ള കുത്തിത്തിരിപ്പിനും അവസരം കാത്തിരിക്കുന്ന പാർട്ടിയാണ് CPIM എന്ന് മറന്നുകൂടാ.
മതമാണ് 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 വലുതേ എന്ന KM ഷാജിയുടെ പ്രസംഗം ആവേശത്തോടെ ഏറ്റെടുത്തിരിക്കുന്നതും ബജറ്റിൽ പോലും ഉൾപ്പെടുത്തിയിരിക്കുന്നതും CPM ആണെന്ന് ഓർക്കണം. സ്വാഭാവികമായും ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തുന്നതിനും ഹിന്ദു ധ്രുവീകരണം ഉണ്ടാക്കുന്നതിനും CPM അത് ഉപയോഗിച്ചെന്ന് വരാം. അതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലയിൽ ഒരു ഹിന്ദു സ്ഥാനാർത്ഥി പോലുമില്ലാത്ത സാഹചര്യം സൃഷ്ടിക്കാൻ കോൺഗ്രസ് പാർട്ടി നിന്നുകൊടുക്കരുത്. തവനൂരിൽ മത്സരിപ്പിക്കേണ്ടത് ഹിന്ദു സ്ഥാനാർത്ഥിയെ തന്നെയാണ്. അവിടെ തന്നെ ഉയർത്തിക്കാട്ടപ്പെടുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി ഈ അടുത്ത കാലത്ത് കോൺഗ്രസിലേക്ക് വന്ന സന്ദീപ് വാര്യരുമാണ്. അപ്പർ ക്ലാസ് ഹിന്ദു വോട്ടർമാർ ധാരാളമുള്ള മണ്ഡലമാണ് തവനൂർ എന്ന് മറന്നു പോവരുത്. അവിടുത്തെ വോട്ടർമാരിൽ 65% ഹിന്ദുക്കളാണ് എന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യരെ പോലെ മികച്ച സ്ഥാനാർത്ഥിയെ തവനൂരിൽ കോൺഗ്രസ് പാർട്ടിക്ക് കിട്ടാനില്ല. ഇനി അല്ലെങ്കിൽ ആരോഗ്യമന്ത്രിയാക്കും എന്ന് കോൺഗ്രസ് പാർട്ടി നേരത്തെ പ്രഖ്യാപിച്ച, എന്നാൽ പറ്റിയ സീറ്റുകളൊന്നുമില്ലാത്ത ഡോക്ടർ SS ലാലിനെയും പരീക്ഷിക്കാവുന്നതാണ്. അങ്ങനെ കോൺഗ്രസ് പാർട്ടി ഉറപ്പായും പരീക്ഷിച്ച് വിജയിക്കാവുന്ന ഒരു സീറ്റ് ലീഗിന് വിട്ടുകൊടുത്താൽ മലപ്പുറം ലീഗ് കീഴടക്കി ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്കും ഹിന്ദുക്കൾക്കും ഇടമില്ല എന്ന പ്രചരണത്തിന് പലരും ചുക്കാൻ പിടിക്കുകയും അത് UDFന് തിരിച്ചടിയായി മാറുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ തവനൂർ കോൺഗ്രസ് പാർട്ടി ലീഗിന് വിട്ടുകൊടുക്കുന്നതും തിരുവമ്പാടി ലീഗ് കോൺഗ്രസ് പാർട്ടിക്ക് വിട്ടുകൊടുക്കുന്നതും അപകടകരമാണ്. തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ തിട്ടൂരത്തിന് വഴങ്ങി തിരുവമ്പാടിയിൽ ഞങ്ങളൊന്നും ചെയ്യില്ല എന്ന് വാശി പിടിച്ചാലും തവനൂരിൽ അത്തരമൊരു അബദ്ധം കാട്ടിയാൽ അത് വലിയ തിരിച്ചടിക്ക് കാരണമാവും. തവനൂർ ലീഗിന് വിട്ടുകൊടുത്താൽ ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ചർച്ചയാവുന്നതും തവനൂരാവും. Pinarayi vijayan ഉം അർണബ് ഗോസ്വാമിയും ഒരേപോലെ ചാടിയിറങ്ങും എന്ന് തിരിച്ചറിയാനുള്ള വിവേകം കോൺഗ്രസ് പാർട്ടി കാണിച്ചില്ലെങ്കിൽ അനുഭവിക്കാൻ പോകുന്ന തിരിച്ചടി അനുഭവിച്ച് തന്നെ അനുഭവിക്കേണ്ടി വരും.